വടക്കേ മലബാറിലെ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് തെയ്യങ്ങൾ. ഓരോ തെയ്യ തെയ്യാട്ടക്കാലവും വിവിധ പ്രായക്കാർക്ക് സമ്മാനിക്കുന്നത് ഭക്തിയുടെയും ആവേശത്തിൻ്റെയും ഒരേ അനുഭവമാണ്. ക്ഷേത്രങ്ങളിൽ കെട്ടിയാടുന്ന തെയ്യങ്ങളെ പുനരാവിഷ്കരിക്കുകയാണ് കണ്ണൂർ മാവിച്ചേരി ചീർക്കം ചീർമ്പക്കാവിലെ ഒരു കൂട്ടം കുട്ടികൾ.
കടും ചായങ്ങളിൽ തീർക്കുന്ന മുഖത്തെഴുത്ത്, താളങ്ങൾക്കൊപ്പമുള്ള കാൽച്ചുവടുകൾ, തെയ്യങ്ങളെക്കുറിച്ച് വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും പഠിച്ചുമാണ് ഈ കൊച്ചു കലാകാരന്മാർ തെയ്യം കെട്ടിയാടുന്നത്. വേട്ടയ്ക്കൊരു മകൻ, വൈരജാതൻ, വസൂരിമാല, വിഷ്ണുമൂർത്തി, കണ്ടനാർക്കേളൻ, പുലിയൂർക്കണ്ണൻ, നടുവാലി, മോന്തിക്കോലം എന്നിങ്ങനെ വിവിധ തെയ്യങ്ങളാണ് ഇവർ കെട്ടുന്നത്. ഇഷാൻ, ദേവനന്ദ്, ഋഷഭ്, അർജുൻ, ശിവത്, നവതേജ് എന്നിവരാണ് തെയ്യത്തെ അതിന്റെ പ്രൗഢി നഷ്ടമാകാതെ അവതരിപ്പിക്കുന്ന കൊച്ചു കലാകാരന്മാർ. തിരുമുടിയും ആഭരണങ്ങളും അണിഞ്ഞ തെയ്യങ്ങൾ ചെണ്ടയ്ക്കു പകരം മരത്തടിയിൽ തീർക്കുന്ന വാദ്യത്തിനൊപ്പം ഉറഞ്ഞുതുള്ളും. രണ്ടു വർഷമായി ഇവർ ഒരു മരത്തണലിലായി തെയ്യം കെട്ടുന്നു.
ചെറുപ്പം മുതലേ തെയ്യം കാണാൻ പോയിട്ട് അവർ മുഖത്ത് നിന്നെടുത്ത് പോയിട്ട് എല്ലാം ശ്രദ്ധിച്ചിരിക്കുകയെല്ലാം ചെയ്യലുണ്ട്. എല്ലായിടത്തും തെയ്യം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് എല്ലാം ശ്രദ്ധിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കും, അവർ മുഖത്ത് അത് കഴിയുന്നവരെ. അങ്ങനെയാണ് ഞങ്ങൾ പഠിച്ച് പഠിക്കുന്നത്.
തുണി, കാർഡ്ബോർഡ് തുടങ്ങിയവ ഉപയോഗിച്ചാണ് തെയ്യത്തിന്റെ മുടിയും ആഭരണങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. സമീപമുള്ള ക്ഷേത്രങ്ങളിൽ പോയി തെയ്യം കണ്ടാണ് ഇവർ തെയ്യത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിച്ചത്.
കാര്യങ്ങളെല്ലാം അമ്പലത്തിൽ പോയിട്ട് അവിടെ തെയ്യങ്ങളൊക്കെ ചെയ്തത് കണ്ടിട്ട് പഠിച്ചതാണ്.
കുട്ടികൾ തെയ്യം കെട്ടിയാടുന്നത് കണ്ട് നാട്ടിലുള്ളവരാണ് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ വീഡിയോ വൈറലായി.
ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് കെ ഡെയിലി ഒരു രണ്ട് കെ വെച്ചിട്ട് കയറുന്നുണ്ട്. അല്ല, രണ്ട് കെ അല്ല, ഇപ്പം ഇട്ടിട്ട് മൂന്ന് ദിവസമായിട്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ മുപ്പത്തഞ്ച് കെ ആയി. പിന്നെ എൻ്റെ കണ്ണൂർ അവരിട്ടിട്ടുണ്ട്, അവർ തന്നെ ഇപ്പോൾ അറുപത് കെൻ്റെ അടുത്തായി. ഇതിന് മുന്നേ ഇട്ട വീഡിയോ നൂറ് കെ കഴിഞ്ഞിട്ടുണ്ടായി.
കുട്ടികൾ കെട്ടിയാടുന്ന തെയ്യത്തെ കാണാൻ സമീപമുള്ള വിവിധ പ്രായക്കാരും എത്തിച്ചേരും. ഓരോ അവസരങ്ങളിൽ ഈ അഞ്ചു പേരിൽ ഓരോരുത്തരാണ് കോലധാരിയും വാദ്യക്കാരുമായി മാറുന്നത്. സ്വന്തമായി തെയ്യം കെട്ടിയാടി ഈ തെയ്യാട്ടക്കാലം ഒരിക്കലും മറക്കാത്ത ഓർമ്മകളാക്കി മാറ്റുകയാണ് ഈ കുട്ടികൾ. Kerala Vision News, Kannur.